അല്ല, ഇതിലിപ്പോൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുള്ള പ്രതികളുടെ എണ്ണവും നേരത്തെ ക്രൈംബ്രാഞ്ച് പ്രതിചേർത്ത പ്രതികളുടെ എണ്ണം, അതിനുശേഷം വലിയ ഗൂഢാലോചന കുറ്റം ആരോപിച്ച് സി ബി I കൊണ്ടുവന്ന് സി ബി I കൊണ്ട് പ്രതിചേർത്ത് അതിൽ ഇപ്പോൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ആളുകളുടെ എണ്ണം, ഇതെല്ലാം നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ കോടതി വിധിയോടുകൂടി ഈ കോൺഗ്രസ് നേരത്തെ ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു വാദത്തിൻ്റെ കുന്തമുന പോയി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത്, പാർട്ടി നേതൃത്വം ഒന്നടങ്കം ഇതിനകത്ത് ഗൂഢാലോചന നടത്തി, അങ്ങനെയാണ് ഈ കൊലപാതകം നടന്നത് എന്നായിരുന്നു. അപ്പം അങ്ങനെ മുൻ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളെ പ്രതിയേർത്തു, പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയെ പ്രതിയേർക്കുന്നു, ലോക്കൽ നേതൃത്വത്തെ ആകെ പ്രതിയേർക്കുന്നു. അപ്പം അങ്ങനെ ഒരു ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയത്, ഗൂഢാലോചനയാണ് ആരോപിച്ചത്. അങ്ങനെയാണ് ഇവർ സി ബി I കൊണ്ടുവരുന്നത്. പക്ഷേ ഇന്നത്തെ കോടതി വിധിയോടുകൂടി അതെല്ലാം ഇല്ലാതായിരിക്കുന്നു എന്നാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പോൾ ഇവർ എം എൽ എയെ പിന്നെ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അവരുടെ പേരിലുള്ള കേസ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാം വകുപ്പ് പ്രകാരമുള്ള കേസാണ്. അതിനകത്ത് പ്രധാനമായിട്ടും ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് പ്രതികൾ. അതിൽ പ്രധാനമായിട്ടും പോലീസിൻ്റെ അന്വേഷണം തടസ്സപ്പെടുത്തി, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നതാണ് അവരുടെ പേരിലുള്ള കുറ്റം. അത് സ്വാഭാവികമായിട്ടും ഇവർ ഉന്നയിക്കുന്ന ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ പരിധിയിൽ വരുന്ന കാര്യമേ അല്ല. പിന്നെ ഒരു കാര്യമുള്ളത്, കാസർഗോഡ് പാർട്ടി ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ച പാർട്ടിയാണ്. ചീമേനിയിൽ നടന്ന സംഭവം ഉൾപ്പെടെ നമ്മൾ മറന്നുപോയിട്ടില്ല. ഇവിടെ ഇപ്പോൾ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരു വിചാരണ കോടതിയുടെ വിധി വന്ന ഘട്ടത്തിൽ തുടക്കം മുതൽ വലിയ രൂപത്തിൽ ആഘോഷമാണ്. ഇതാ കേരളത്തിലെ സി പി ഐ എം ആകെ കൊലപാതകം നടത്തുന്ന ആളുകളുടെ പാർട്ടിയാണ്, സി പി എം ഒരു കൊലപാ ഒരു കൊലയാളി പാർട്ടിയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി വലിയ പരിശ്രമം കേരളത്തിലെ ഭൂരിഭാഗം മാധ്യമങ്ങളും കോൺഗ്രസിൻ്റെ നേതൃത്വവും വലതുപക്ഷവും ഒന്നടങ്കം തുടങ്ങിയിട്ടുണ്ട്. ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നത്, ഇത് കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകമല്ല. കോൺഗ്രസിൻ്റെ ആളുകൾ നേതൃത്വം തന്നെ പ്രതികളായിട്ടുള്ള ശിക്ഷിക്കപ്പെട്ട എത്രയോ സംഭവങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഇനി പഴയ സംഭവത്തിലേക്കൊന്നും പോണ്ട. ഒന്നര മാസം മുന്നെയാണ് നാദാപുരത്ത് പത്തൊമ്പത് വയസ്സുകാരനായിട്ടുള്ള ഷിബിനെ കൊന്ന കേസുമായി ബന്ധപ്പെട്ട ഒരു കോടതി വിധി വരുന്നത്. ആരൊക്കെയാണത് പ്രതികൾ? എത്ര പേരെയാണ് ശിക്ഷിക്കപ്പെട്ടത് ശിക്ഷിച്ചത്? ഏഴ് ലീഗിൻ്റെ പ്രധാനപ്പെട്ട ആളുകളെയാണ് ആ കേസിൽ ശിക്ഷിച്ചത്, ഏഴാളുകളെ. ഏതെങ്കിലും ഒരു വൈകുന്നേരം ആ കേസിൻ്റെ തുടക്കത്തിലോ അല്ലെങ്കിൽ ആ കേസിൻ്റെ വിധി വന്ന ഘട്ടത്തിലോ എത്ര ചാനൽ ഇവിടെ ചർച്ച ചെയ്തു?
ഒരു ചർച്ചയുണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ പ്രധാനമായിട്ടും കേരളത്തിലെ എല്ലാ ചാനലും ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തെ മുൻനിർത്തിയിട്ട് സി പി എമ്മിനെതിരായിട്ടുള്ള വാർത്ത ഉണ്ടാക്കുകയാണ്. ഓൺലൈനിൽ രാവിലെ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വാർത്തകളുടെ വലിയ ഒരു പ്രളയം ഇന്നുണ്ടായി. ഷിബിന് അച്ഛനില്ലേ, ഷിബിന് അമ്മയില്ലേ, ഷിബിൻ കൊല ചെയ്യപ്പെടുമ്പോൾ പ്രായമെത്രയായിരുന്നു? അപ്പോൾ ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു ചെറുപ്പക്കാരനെ ലീഗിൻ്റെ ഗുണ്ടാസംഘം കുത്തിക്കൊന്നിട്ട് ആ കേസിലെ കൊലയാളികൾ ശിക്ഷിക്കപ്പെട്ട് ജയിലിലേക്ക് പോകുന്ന വാർത്തയില്ല, ചിത്രമില്ല, അതുമായി ബന്ധപ്പെട്ട ചർച്ചയില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് വളരെ കൃത്യമാണ്. ഇത്തരം സംഭവങ്ങളെ മുൻനിർത്തിയിട്ട് സി പി എമ്മിനെ ഇല്ലാതാക്കാൻ ആവശ്യമായ വലിയ ചർച്ച ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു കൊലപാതകത്തെയും ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. ഒരാളും കൊല ചെയ്യപ്പെടാൻ പാടില്ല എന്ന് തന്നെയാണ് സി പി എമ്മിൻ്റെ അഭിപ്രായം. പക്ഷേ ചില സ്ഥലങ്ങളിൽ രാഷ്ട്രീയമായിട്ടുള്ള പലവിധ സംഘർഷമുണ്ടായിട്ടുണ്ട്. ആ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട് ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും നിഷേധിച്ച് പോകുന്നില്ല, ഉണ്ടായിട്ടുണ്ട്. എത്ര എത്രയോ പേർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒന്നും ചരിത്രത്തിലേക്ക് അധികം പോകുന്നില്ല.
വി കെ സനോജ്, ഇത്തരത്തിലുള്ള ഒരു കാര്യം ഈ കല്യോട്ട് ഉണ്ടായപ്പോഴും ആ കാര്യത്തിലും അന്വേഷണമൊക്കെ നടത്തി കേരള പോലീസ് ഉൾപ്പെടെ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട് എന്നതിനപ്പുറം ഇപ്പോൾ ഈ കേസിൽ സി ബി ഐ വന്നതുകൊണ്ടും സി ബി ഐ അന്വേഷിച്ചതുകൊണ്ടും ഏതെങ്കിലും തരത്തിലൊരു മുന്നേറ്റമുണ്ടായി, കൂടുതൽ നേട്ടമുണ്ടായി എന്ന് പറയാനുണ്ടോ?
പക്ഷേ ഇവിടെ ഈ ഈ കാസർഗോഡ്,
ഇത് ദൗർഭാഗ്യകരമായ സംഭവമാണ്. താങ്കൾ പറഞ്ഞതുപോലെ ഇതിനകത്ത് സി പി എമ്മിൽ പ്രവർത്തിക്കുന്ന ആളുകളും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകാം. അങ്ങനെ ഉള്ളപ്പോൾ പോലും ആ അന്വേഷണത്തിൽ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ഒരു വീഴ്ച വന്നിട്ടുണ്ടോ?
അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, സംസ്ഥാന ഗവൺമെൻറ് ശക്തമായി ഈ വിഷയത്തിനകത്ത് ഇടപെട്ടു. സംസ്ഥാനത്തെ പോലീസ് സംവിധാനം വളരെ കൃത്യമായി ഇതിനകത്ത് ഇടപെട്ടു. അങ്ങനെ ക്രൈംബ്രാഞ്ച് പ്രതിയേർത്ത ആളുകൾക്ക് പുറമെ സി ബി ഐ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുള്ള പ്രതികൾ അവരുടെ പേരിൽ എന്ത് കുറ്റമാണ് ഇന്ന് കോടതി രേഖപ്പെടുത്തിയിട്ടുള്ളത്? അപ്പോൾ ഇവരുന്നയിച്ച ഗൂഢാലോചന കുറ്റം രേഖപ്പെടുത്തിയിട്ടില്ല, കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തു എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വകുപ്പ് പ്രകാരം മാത്രമുള്ള കുറ്റം മാത്രമേ ഇവരുടെ പേരിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് കോൺഗ്രസ് ഉന്നയിച്ച ആ വാദം അതിൻ്റെ മുനയൊടിഞ്ഞു എന്നാണ് ഇന്നത്തെ വിധിയിൽ കൂടി നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. പിന്നെ കാസർഗോഡിൻ്റെ ഈ കല്യാണ കല്യാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കോൺഗ്രസ് അങ്ങേയറ്റത്തെ ഗുണ്ടായിസമാണ് പല ഘട്ടത്തിലും കാണിച്ചിട്ടുള്ളത്. ഈ കൊലയ്യപ്പെട്ട ആൾ തന്നെ നേരത്തെ സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെ ആക്രമിച്ച കേസിലെ പ്രതികളാണ്. ഇവരെല്ലാം എന്താ പറയുക, അങ്ങനെ ഏതെങ്കിലും കേസിൽ പ്രതികളല്ലാത്തവരോ ഇത്തരം രാഷ്ട്രീയ കാര്യങ്ങൾ ഇടപെടാത്തവരോ ഒന്നുമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ രാഷ്ട്രീയ സംഘർഷമുണ്ടായിട്ടുണ്ട്. ആ സംഘർഷത്തിന് നേതൃത്വം കൊടുത്തത് അവിടെയുള്ള കോൺഗ്രസ്സാണ്. അവിടെ സി പി എമ്മിൻ്റെ പ്രവർത്തന സ്വാതന്ത്ര്യം തടസ്സപ്പെടുന്ന രൂപത്തിലായിരുന്നു അവിടെയുള്ള പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് പലവിധത്തിലുള്ള സമ്മർദ്ദങ്ങളും അവിടെയുള്ള സി പി എമ്മിൻ്റെ ആളുകൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാമുള്ളൊരു സാഹചര്യം അവിടെ കോൺഗ്രസ് തന്നെയാണ് ഉണ്ടാക്കിയത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നടന്ന പോലെയുള്ള രാഷ്ട്രീയ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സംഭവമാണത്. അപ്പോൾ അത് തികച്ചും പ്രാദേശികമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ പ്രാദേശികമായിട്ടുള്ള കാര്യത്തെ സി പി ഐ എം എന്ന് പറയുന്ന ഒരു മഹാപ്രസ്ഥാനത്തെ വേട്ടയാടാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. ആ കാര്യത്തെ ആ അർത്ഥത്തിൽ തള്ളിക്കളയാൻ, ആ അർത്ഥത്തിൽ അതിനകത്ത് നടപടികൾ സ്വീകരിക്കാൻ സി പി I M തയ്യാറായിട്ടുണ്ട്.
യെസ്,
ആ സംഭവത്തിൽ ഉൾപ്പെട്ട ആളുകളെ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി പാർട്ടി നടപടിയെടുത്ത അനുഭവം നമുക്കവിടെ കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് അതിനെയൊന്നും ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് സി പി എം പുറപ്പെട്ടിട്ടില്ല. ഇത്തരം സംഭവങ്ങളെ സി പി എം അനുകൂലിക്കുന്നില്ല. ഇതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്.
ശരി,
അതുകൊണ്ട് ഏകപക്ഷീയമായിട്ട് കഴിഞ്ഞ കുറേ കാലത്തിനിടയിൽ ഇപ്പം നമുക്കിപ്പോൾ അറിയാലോ, തിരുവനന്തപുരത്തെ ഇരട്ട കൊലപാതകം, തലശ്ശേരിയിലെ കൊലപാതകം, എത്രയെത്ര സംഭവങ്ങളുണ്ടായി. തൃശ്ശൂരിൽ സഖാവ് സനൂപിനെ കൊലപ്പെടുത്തി. അപ്പോൾ ഏകപക്ഷീയമായിട്ട് കോൺഗ്രസ്, ബി ജെ പി, മറ്റ് വർഗീയ സംഘടനകളെല്ലാം ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചു, ധീരജനെ കൊന്നു. ഈ ഇതേ കോൺഗ്രസിൻ്റെ നേതൃത്വമായിരുന്നില്ലേ അതിനെ ന്യായീകരിച്ചത്? എന്താ ന്യായീകരിച്ചത്? ഒരു ക്യാമ്പസിൽ കയറിയിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ വാഴത്തോപ്പ് മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള നിഖിൽ പൈലി കുത്തി കൊന്നുകളഞ്ഞു ഒരു പാവപ്പെട്ട എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ. എന്നിട്ടെന്താ പറഞ്ഞത്? എൻ്റെ കുട്ടികളിപ്പോൾ ഉഷാറാണ്, അതുകൊണ്ട് എൻ്റെ കുട്ടികളോട് കളിക്കണ്ട അല്ലേ? ജയിലിൽ പോയി തിരിച്ചു വരുന്ന അവസരത്തിൽ മാലയിട്ട് കൊടുത്തില്ലേ സ്വീകരിച്ചത്? അതിനെക്കുറിച്ചൊന്നും ആരും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ ഇവിടെ. അപ്പോൾ ഏകപക്ഷീയമായിട്ട് ഞങ്ങളുടെ സഖാക്കൾക്ക് നേരെ എസ് എഫ് ഐയുടെ, ഡി വൈ എഫ് ഐയുടെ, സി പി എമ്മിൻ്റെ ആളുകൾക്ക് നേരെ നിരവധിയായ സംഭവങ്ങൾ കഴിഞ്ഞ കുറേ വർഷത്തിനിടയിൽ ഉണ്ടായി. ഞങ്ങൾക്ക് തിരിച്ച് അതുപോലെയുള്ള സംഭവങ്ങൾ എന്തെങ്കിലും ദൗർബല്യമുണ്ടോ? അതുമായി ബന്ധപ്പെട്ട വികാരപരമായ കാര്യത്തിൽ തന്നെ ഞങ്ങൾക്ക് പ്രതികരിക്കാൻ
തീർച്ചയായും തീർച്ചയായും ഞാൻ വരാം ഞാൻ വരാം വി കെ സനോജ്.